ആ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളൊരു കൊഴുവ പീര പറ്റിച്ചുണ്ടാക്കാൻ പോവുകയാണ്. അന്നേരം നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് ഞാൻ എൻ്റെ ഭാര്യയായിട്ട് ഇന്ന് കൊഴുവ പീര പറ്റിച്ചുണ്ടാക്കുകയാണ്. അന്നേരം അതിൻ്റെ ചട്ടി ചട്ടിയിലോട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ഇതാണ് ആ ഓരോന്നോരോ എൻ്റെ വൈഫ് ഓരോന്നോരോ പെറുക്കിയിടുകയാണ്. ആ ഇത് ചൂടായിട്ടുണ്ട്. അന്നേരം രണ്ട് തുള്ളി വറുക്കുന്നുണ്ടോ ഇത്?
ആ, ഇത് കുറച്ചെടുത്ത് വറക്കാം.
ആ അത് രണ്ടിടത്ത് വെക്ക്. ഏറ്റവും വിറ്റാമിനുള്ള സാധനമാണ്. ഒരു സൈക്കിളെ കൊണ്ടുനടന്ന ഒരാളുടെ നിന്ന് മേടിച്ചാണ് മീൻ. പിന്നെ കുറച്ച് കറിയായിട്ട് വെക്കുന്നു, കുറച്ച് വറുക്കണം, അങ്ങനെയൊക്കെയാണ്.
വറുക്കാൻ വേണ്ടി നമുക്ക്
ആ ഇതിന് ഇതിന് എന്ത് ചെയ്യണ്ട പുള്ളി?
ഇത് വറുക്കാനായിട്ട് മുളക് പൊടി ഇടും.
ആ മുളക് പൊടി,
മുളക് പൊടി,
മുളക് പൊടി,
ഇച്ചിരി മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടി ഇടും.
മഞ്ഞൾപ്പൊടി ഇടുക,
ഇത് കുരുമുളക് പൊടിയാണ്, കുറച്ച് കുരുമുളക് പൊടി,
കുരുമുളക് പൊടി. ആ ആ ആ ആ ആ ആ
പിന്നെ ഇത് സ്വല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ആ ആ ഓ ഇത് കുറേ സമയം എടുക്കുമോ?
ഇല്ല ഇല്ല, ഇതിപ്പോൾ കുറച്ച് സമയം പുരട്ടി വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും, കൂടുതൽ സമയം വെക്കുവാണെങ്കിൽ അത്ര ടേസ്റ്റ് വരും.
ആണോ? ആ ആ ആ പിന്നെ കുറച്ച് നേരം പുരട്ടി വെക്കുമോ കൊഴുവ അല്ലേ?
കുറച്ച് സമയം പുരട്ടി വെക്കണം.
അത് ഇത് പല ജില്ലയിലും പല പേരാണ് പറയുന്നത് കൊഴുവയ്ക്ക്.
ആ, ഇത് നത്തോലി, കൊഴുവ, ചൂടൻ എന്നൊക്കെ പറയും.
മത്ത കൊഴു ആ ആ ആ ആ വേറെ കറി ആയിക്കൊണ്ടിരിക്കുന്നു. വറുക്കാനുള്ളത് ഇച്ചിരി സമയമെടുക്കും. എന്നിട്ട് അത് എല്ലാം കൂടെ ചെയ്തിട്ട് ചേർത്തിട്ട് വീഡിയോ ഇടാം കേട്ടോ.